ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു ചക്ക കിട്ടി, വരിക്കച്ചക്ക. നല്ല മണമുണ്ട്. മണമടിച്ചപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ തൻ ചക്ക അങ്ങ് വെട്ടി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തൊണ്ടയ്ക്ക് ചെറിയ ബുദ്ധിമുട്ട് തോന്നിയത്. അപ്പോൾ പിന്നെ ചക്കയിലെ ചുളയൊന്നെടുത്ത് ശ്രദ്ധിച്ചപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. എന്ന് വിചാരിച്ച് നിങ്ങൾ ചക്ക കഴിക്കാതിരിക്കേണ്ട, ചക്ക കഴിക്കുക തന്നെ വേണം. നമ്മുടെയൊക്കെ വീട്ടിൽ പൊടിമക്കളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളൊരു മുൻകരുതൽ നല്ലതാണ്. ചിലതിനകത്തൊക്കെ കുറവാണ്, ഇതാ ഇതിനകത്തൊക്കെ കുറവാണ്, ആ ഇതിനകത്തൊക്കെ ഉണ്ട്. ചില ചുളയ്ക്കകത്തൊക്കെ കുറച്ചേ ഉള്ളൂ, ചില ചുളയ്ക്കകത്തൊക്കെ തോനെയുണ്ട്. ഇതൊക്കെ നമ്മളെ കുടലിലൊക്കെ ചെന്ന് പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായി കിട്ടുന്ന ഈ ഒട്ടനവധി ഗുണങ്ങളുള്ള ഈ ചക്ക കഴിക്കുമ്പോൾ ഒരു മുൻകരുതലെടുക്കുന്നത് നല്ലതാണ്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ പൊടി മക്കളൊന്നും ഇല്ലാതിരുന്നത് ഭാഗ്യം. ഇല്ലേ നമ്മളറിയത്തില്ല, നമ്മൾ കഴിക്കുന്നത് കണക്ക് നമ്മൾ മക്കൾക്കെല്ലാം നമ്മളതെടുത്ത് കൊടുക്കും എന്ന് വിചാരിച്ച് നിങ്ങളിത് ചക്ക കഴിക്കാതിരിക്കരുത്. എല്ലാവരും കഴിക്കണം. നല്ല ഒരുപാട് ഗുണങ്ങളുള്ള ഈ ചക്ക നമ്മൾ കളയരുത്. നമ്മൾ പച്ചക്കറികളായാലും എല്ലാം നമ്മൾ വിഷമടിക്കുന്നതാണ് കൂടുതലും കിട്ടുന്നത്. മാങ്ങയൊക്കെ കല്ല് വെച്ച് പഴുപ്പിക്കുന്നതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതിനകത്തങ്ങ് ഒന്നും മായവോ ഒന്നും ഇല്ലാത്ത ചക്കയാണെന്ന് വിചാരിച്ച് വിശ്വസിച്ച് നമ്മൾ നടന്നതാണ്. ഇപ്പോഴാണ് അതും ദാ ഇങ്ങനെയായി. എനിക്ക് ഈ ചക്ക വീഡിയോ എടുക്കണമെന്നാ ഒന്നും എനിക്ക് തോന്നിയില്ല. ഞങ്ങനെ ചക്ക വെട്ടി കഴിച്ച് കുറേയൊക്കെ കഴിച്ച് കഴിച്ച് വന്നപ്പോൾ ഇങ്ങനൊരു ബുദ്ധിമുട്ട് തോന്നിയപ്പം ഞാൻ കുറച്ച് വാരി ഞാൻ കളഞ്ഞ് കളഞ്ഞതിൻ്റെ ബാക്കിയാണ്. അപ്പം കളഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഒന്ന് ആലോചിച്ചത് നമുക്കൊരു വീഡിയോ എടുത്താലോന്ന്. അങ്ങനെയാണ് ഞാനൊരു വീഡിയോ എടുത്തത്. പിന്നെ ആലോചിച്ച് ആ വീഡിയോ ഇടണ്ടെന്ന്. ഇപ്പോൾ ഒരു മാസത്തോളമായി ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇടണോ വേണ്ടായോ എന്ന് ആലോചിച്ച് ആലോചിച്ചിരുന്നതാണ്. അപ്പോൾ പിന്നെ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു ഞാനങ്ങ് ഇട്ടതാണ് ഈ വീഡിയോ. നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നൊരു സംഭവമാണ് ചക്കയ്ക്കകത്ത്. ഇത് ഞാൻ വീഡിയോ എടു ഇടാൻ എനിക്ക് മടി തോന്നിയത് തന്നെ ഞാൻ രണ്ട് മൂന്ന് പേരെടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ചക്കയ്ക്കകത്തോ അവർക്ക് വിശ്വസിക്കാൻ കഴി പറ്റുന്നില്ല. അതാണ് പിന്നെ മടിച്ചങ്ങിരുന്നത്. എന്നാലും നമ്മളിത് കണ്ടപ്പോൾ ഇതൊന്ന് ഇടാനും ഇടാതിരിക്കാനും എനിക്ക് തോന്നിയില്ല. അങ്ങനെയാണ് ഞാനിതിപ്പോൾ ഇടുന്നത്. ഇതൊക്കെ കണ്ട ചിലതിനകത്തൊക്കെ കുറവാണ് ചക്ക, കണ്ടേ ഒട്ടുന്ന കണ്ട ഇതിനകത്തൊക്കെ കുറവാണ്, ചിലതിനകത്തൊക്കെ കുറവാണ്, ചിലതിനകത്തൊക്കെ ഒരുപാടുണ്ട്. ഞാൻ ബാക്കി എല്ലാ ചക്കയും എടുത്ത് കളഞ്ഞു. കളഞ്ഞപ്പം പിന്നെ അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്തോണ്ട് വന്നതാണ്, വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ ഞാൻ എടുത്തോണ്ട് വന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കരുതണം, നമ്മളെ മക്കൾക്കൊക്കെ ചക്ക കൊടുക്കുന്നതിന് മുമ്പ് ഒരു മുൻകരുതൽ നല്ലതാണ്. നമ്മുടെ കാര്യം പോട്ട്, നമ്മുടെ പൊടിമക്കളൊന്നും അറിയത്തില്ല, അവരുടെയൊക്കെ കുടലിനകത്ത് ഇത് ചെന്ന് പെട്ടാൽ എന്തായിരിക്കും ചക്കക്കറ. ദാ കണ്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇനി ചക്ക കഴിക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് കണ്ടതാ വലിഞ്ഞു വരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഇതൊക്കെ കണ്ടപ്പം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി, അങ്ങനെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ്. നിങ്ങളെല്ലാവരും ഇനി ചക്ക കഴിക്കണം. ചക്കയിൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പം നമ്മളെ മക്കൾക്കൊക്കെ ചക്ക വെട്ടി കഴിക്കാൻ കൊടുക്കുമ്പം നമ്മളൊന്ന് നോക്കിയിട്ട് മാത്രം കൊടുക്കണം. അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയേക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് കണ്ടല്ലേ ഈ വലിഞ്ഞു വരുന്നത്.